8 10 എന്നും പറഞ്ഞ് കളിക്കാനൊന്നും നമുക്ക് സമയമില്ല കേട്ടോ. നമുക്ക് തീരെ സമയമല്ല. അപ്പോൾ ഇതാക്കണ എല്ലാവരും കൂടി പോന്നോളിട്ട്. നമ്മളിതാക്കണ ചെറിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മളിതാക്കണ ഈവനിങ് റൊട്ടീനും മോർണിംഗ് റൊട്ടീനും നൈറ്റ് റൊട്ടീനും എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്.
അതിലിതാ മെയിനായിട്ട് നമ്മളെ കുടുംബത്തിലെ ഇത്തിരി ഇത്തിരി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വരിക. പിന്നെ ചെറിയ റെസിപ്പി ഉണ്ടാവും. പിന്നെ ഇതാക്കണ നമ്മളെ പാടവും പറമ്പും തോടും പുഴയും ഒക്കെ പാടെ കൂടിയിട്ടൊരു വീഡിയോസാണ്. പിന്നെ ചെറുതായിട്ടൊരു ടിപ്പും ട്രിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മണ്ടി കൂടി ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇന്ന് ഇതാക്കണ പതിവിലും നേരത്തെ കാലത്ത് ഞാൻ അങ്ങോട്ട് നീച്ചിക്കണ്. ഒരു 5 മണിയായപ്പോൾ തന്നെ ഞാൻ ഹാജർ പറഞ്ഞിട്ട് ഞാൻ എടുത്തേക്കണം കേട്ടോ. ക്ലോക്കിനൊക്കെ ഇതാക്കണം ചെറുതായിട്ടൊന്ന് ഓഫാക്കിയാണ്ട് അവിടെ വേഗം നീച്ച് വണ്ടി പോകുന്നതാണ്. അപ്പോൾ എന്താ കാരണം നിങ്ങൾക്കറിയില്ല, നമുക്ക് ഗ്യാസ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടടുപ്പിൽ മത്സരിച്ച് തീ പിടിപ്പിക്കണം. അപ്പോൾ നേരത്തെ കാലത്ത് നീച്ചിട്ടില്ലെങ്കിൽ പരിപാടി ശരിയാവില്ലല്ലോ. അപ്പോൾ നീച്ച് വന്നോടുമ്പോൾ ഞാൻ വേഗം അടുപ്പിൽ വെണ്ണീരൊക്കെ വാങ്ങിയിട്ട് വേഗം അതിൽ തീ പിടിപ്പിക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ തീ പിടിപ്പിക്കാനുള്ള വർഗം കൊള്ളി ഞാൻ ഇതാക്കണ ഇന്ന് രാത്രി തന്നെ ഇതങ്ങൾ അടുപ്പിന്റെ മേലെ വെക്കില്ല. അപ്പോൾ വേഗം ചൂടായി കിട്ടുമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കത്താൻ റെഡിയാകും. അപ്പോൾ കണ്ണും തിരുമ്മി നീച്ച് വരുന്നതിന്റെ ഒപ്പം തന്നെ ഞാൻ വേഗം ഡവറയിൽ ഇത്തിരി വെള്ളം വെക്കലാട്ടോ കരണ്ട് അടുപ്പമ്മലേ. അപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ അതിലാണ് വെക്കൽ. നമ്മൾ ചായ ഒരു പാത്രത്തിലാണ്, അതിന്റെ പേരാണ് കേട്ടോ ഡവറാന്ന്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം വെച്ച് അത് ചൂടാകുന്നതിന്റെ ഒപ്പം തന്നെ ഞാൻ വേഗം അടുപ്പിലും കൂടി തീ കത്തിക്കും. അപ്പോൾ അടുപ്പിൽ തീ പിടിച്ച് കിട്ടാൻ ഭയങ്കര ഒരു പാടാണല്ലോ. അപ്പോൾ ഈ കുറച്ച് നേരം ഒന്ന് അതിൽ വെള്ളം തിളച്ചിങ്ങനെ വരുമ്പോക്കിന് ഇത് തീ പിടിപ്പിച്ച് കിട്ടിയാൽ പെട്ടെന്നുണ്ടല്ലോ നമ്മളാ ചോറും കലത്തേക്ക് വെള്ളം ഒഴിച്ചാണ്ടാണ് അടുപ്പത്തേക്കാനായിട്ട്. പിന്നെ ഇതാക്കണ വേഗം ഒരു ജഗപൊക പരിപാടി ആയിക്കാരം കേട്ടോ. ചോറിന് അരി ഇടലും ഒക്കെ പാടായിട്ട് ഭയങ്കര ജഗപൊക പരിപാടി ആയിക്കാരം. അപ്പോൾ അങ്ങനെ ഇതാക്കണ ആ ഒരു വെള്ളം ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ടല്ലോ അരി ഇടാൻ, വേണ്ട വെള്ളം തളിച്ചാൽ അരി ഇട്ട് കൊടുത്താൽ ചോറവിടെ വെന്ത് കിട്ടുമല്ലോ വെച്ചിട്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഇപ്പുറത്തെ അടുപ്പിലും ഞാൻ കഷ്ടപ്പെട്ട് തീ പിടിപ്പിച്ചിരിക്കുന്നു കേട്ടോ. ആ ഒരു അടുപ്പ് കത്തിക്കായിട്ടാന്ന് തോന്നുന്നു, അങ്ങനെ കത്തൽ തന്നെ അല്ല കേട്ടോ. ഒരു ഭയങ്കര പാടാണ് അതിൽ കത്തി കിട്ടാൻ. അതിലൊരു വിധം ഞാനിതാ കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിൽ മമ്പയറാണ് വെച്ചിട്ടുള്ളത്. അപ്പം മമ്പയറും ഈ ഒരു എണ്ണിത്തട്ടയും കൂടി ഉപ്പേരി വെക്കാമെന്നുള്ളൊരു വിചാരത്തിലാണ് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് പണിക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഇതാക്കണ് എനിക്ക് തോന്നുന്നു ഈ ഒരു മഴക്കാലം വന്നിട്ട് ഒരു ആദ്യമായിട്ട് പണിക്ക് പോകാൻ തോന്നുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് പനിയും കാര്യങ്ങളൊക്കെ അല്ലേന്നോ. അപ്പോൾ പണിയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഇന്ന് ഇതാക്കണ ആദ്യമായിട്ട് നമ്മൾ പണിക്ക് പറഞ്ഞേക്കാൻ പോവുകയാണ്. അപ്പോൾ കഞ്ഞി കൊണ്ടുപോകണം, ചായ കൊണ്ടുപോകണം, അങ്ങനത്തെ ഒരുവിധ പരിപാടികളൊക്കെ രാവിലെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് നീച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നും ശരിയായി കിട്ടൂലല്ലോ. അപ്പോൾ അതാ ചോറ് ആ ഒരു അടുപ്പത്തുണ്ട്, അതേമാതിരി മമ്പയർ ഇതാക്കണ ഒരു അടുപ്പത്തുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ആ ഒരു എണ്ണിത്തട്ടയൊക്കെ നന്നായിട്ടൊന്ന് പൊളിച്ചൊക്കെ എടുത്ത് അത് ചെറുതാക്കി അതിന്റെ ആ ഒരു വെള്ള നിറം വരുന്ന വരെ ഒന്ന് പൊളിച്ചെടുത്തിട്ടോ. അപ്പോൾ എന്റെ പൊളിക്കൽ കുറച്ച് ഏറെയാണെന്ന് തോന്നുന്നു, കുറച്ചേ ഉണ്ടുള്ളൂ, രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇപ്പം ഇല്ലത് കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഇതാക്കണം കൊത്തി അരിഞ്ഞ് ഞാൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചുറ്റിച്ചെടുക്കാൻ ഒരു ഈർക്കിളി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പുറത്തിറങ്ങി.
ഈർക്കിളിയല്ല കേട്ടോ, ഒരു കമ്പാണ് വേണ്ടത് കേട്ടോ. ഒരു മൂന്നാല് ശിഖരങ്ങളാണ് വേണ്ടത്. അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെടിയുണ്ട്. അപ്പോൾ ആ മുമ്പക്ക് പോയതാണ് ഞാൻ. അപ്പോൾ അതൊക്കെ പറിച്ച് കൊണ്ടുവന്നപ്പോഴാണ് ആ ഒരു ചന്ദ്രനൊക്കെ കണ്ട് അതിൽ പൂച്ചക്കുട്ടി അവിടെ കുറച്ച് ചോറിട്ട് കൊടുത്തു. അതൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ്. ഉറക്കമൊന്നുമില്ലാന്ന് തോന്നണം മൂപ്പർക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തു. നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ കിട്ടിയ എന്തെങ്കിലും എന്ന് ആലോചിച്ചിരിക്കണതാണ് ഞാൻ. ഓരോ ദിവസവും നീക്കണത് തന്നെ അങ്ങനെയാണ്. ഇന്നിപ്പോൾ എന്താ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നീച്ച് പോരുക. കാരണം ഇതിപ്പോൾ നമ്മളൊരു ഡ്യൂട്ടിയാണല്ലോ. ഇതിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചെറുതായിട്ടെങ്കിലും ഒരു ശമ്പളം തരുന്നൊരു ജോലിയാണല്ലോ. അപ്പോൾ എന്താ ഇപ്പം ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നീച്ച് പോരുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെ കാട്ടാനാണ് കേട്ടോ ഞാൻ ആ കമ്പ് തിരഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെ എന്തിനാ കാട്ടുന്നത് ചോദിച്ചാൽ എല്ലാവർക്കും അറിയുണ്ടാവൂലേ, അതാ എല്ലാവർക്കും അറിയുണ്ടാവും. ഞാൻ ഇപ്പോൾ അടുത്താണ് കേട്ടോ വെക്കൽ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഞാനിത് അങ്ങനെ എനിക്ക് വെച്ചിട്ട് ഒരു പരിചയമില്ല കേട്ടോ, വല്ലാതെ അങ്ങോട്ട് പരിചയമില്ല. ഇറച്ചി മീനും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കും എന്നല്ലാതെ ഇങ്ങനത്തെ ഈ ഒരു വാഴൻ്റെ പൂവും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് എനിക്ക് വെച്ചിട്ട് വലിയ പരിചയമില്ല കേട്ടോ. അപ്പോൾ ഒരു തപ്പിപ്പൊടുത്തുണ്ടായിരുന്നു, എന്നാലിപ്പോൾ ഞാൻ ചോദിച്ചറിഞ്ഞ് അങ്ങോട്ട് വെക്കാമെന്ന് മാത്രം. അപ്പോൾ അതാ മമ്പയറിട്ടാണ് വെക്കണത് കേട്ടോ. ഇന്നാൾ നമ്മൾ ചെറുപയറിട്ട് വെച്ചിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കൂട്ടത്തിൽ പെട്ടതാണ് ഞാൻ മമ്പയർ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ മമ്പയറും ചെറുപയറൊക്കെ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ. അതിക്ക് ഇതാക്കണ ഈ ഒരു ഇണ്ണിത്തണ്ടയിൽ കൂടി ഇട്ടാൽ അടിപൊളിയായിക്കാരം. അപ്പോൾ അങ്ങനെ ഉണ്ണിത്തട്ടൊക്കെ അരിഞ്ഞാണ്ട് അതിൻ്റെ ഒരു നാരുഭാഗങ്ങളൊക്കെ ഇതാക്കണം ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് എടുത്ത് കളഞ്ഞിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ആകപ്പാടെ കയ്ക്കും കേട്ടോ, നല്ല പോലെ കയ്പ്പുണ്ടാവും. അപ്പോൾ ആ കയ്പ്പുണ്ടാകാതൊക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു നാരുഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞത്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും കുറച്ച് പച്ചമുളക്, നല്ല എരിയില്ല പച്ചമുളക് കേട്ടോ, ആ ഒരു കുറച്ച് ഉപ്പിട്ടാണ്ട് നമ്മളെ വെന്ത ആ ഒരു മമ്പയറില്ല അതിക്ക് ഇട്ടാണ്ട് ഒന്ന് അടച്ച് തുറന്ന് വെച്ച് വേവിച്ചാലും മതി കേട്ടോ. വലിയ വേവില്ലാത്ത സാധനമല്ലേ ഈ ഉണ്ണിത്തട്ടൊക്കെ. അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റി വെച്ചിരിക്കണ് കേട്ടോ. കുറേ കുറേ നമുക്ക് വീഡിയോ എടുത്ത് വെച്ചെന്ന് കേട്ടോ. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ തികയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും മണിക്കൂർ കൊണ്ട് പണിയെടുക്കണതാണ്. അതിപ്പോൾ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ അങ്ങോട്ട് ഫുള്ളാക്കി എടുക്കണില്ലേ. ബോറും അടിക്കരുതല്ലോ, നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പം ബോറടിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സ്പീഡിലിട്ടൊക്കെ ആക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാണ് ഈ ചോറ് ഊറ്റി വെച്ചിരിക്കണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഉപ്പേരി ഇങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചായക്ക് എന്തെങ്കിലും കടിയും വേണമല്ലോ, ചോറ് കൂട്ടാനും ആയിട്ട് കാര്യമില്ല. രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത് ചായയും കടിയാണല്ലോ. അപ്പോൾ ചായ ഇതാക്കണത് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തോനെ പുട്ടൊന്നും ചൂടണില്ല കേട്ടോ. രണ്ടേ രണ്ട് കുറ്റി പുട്ടാണ് ഞാൻ ചൂടണുള്ളൂ. അതിക്ക് ഇതാക്കണ വേറെ എന്തെങ്കിലും ഒരു കൂട്ടാനും കൂടി ഉണ്ടാക്കിയാലുണ്ടല്ലോ അത് ഉഷാറായി. രാവിലെ അങ്ങനെ വല്ലാതായിട്ട് ചായ കുടിക്കുകയും കാര്യങ്ങളൊന്നുമില്ല. മക്കളും തന്നെ അങ്ങനെ ചായ കുടിക്കലില്ല കേട്ടോ. അപ്പോൾ വലിയോൾ ഇതാക്കണ്, ഞാൻ സ്ഥിരം പറയണതാണ്, രാവിലെ ഓൾ സ്കൂളിൽ പോകുമ്പോൾ ചോറാണ് തിന്ന് പോവുക. പിന്നെ ആകപ്പാടൊന്ന് ചായ കുടിക്കുന്ന പള്ളാർച്ചൊന്നും ചായ കുടിക്കണ നമ്മളെ കുഞ്ഞാറ്റയാണ് കേട്ടോ. ഓക്കാണ് ചായയും കടിയും നിർബന്ധമുള്ളത്. ചായയും കടിയും കറിയും ഒക്കെ നിർബന്ധമാണ് കേട്ടോ. പിന്നെ നമ്മളെ മൂപ്പരും അങ്ങനെ ഒരു കട്ടൻ ചായയും ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു പുട്ടിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൊടുത്താൽ അതവിടെ ഇരുന്ന് തിന്നോളും. അതിന് വലിയ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ.
ഇക്കും തന്നെ ഇതാക്കണേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചു വാരി അങ്ങോട്ട് തിന്നും എന്നല്ലാതെ ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനത്തെ ഒരു മട്ടിലാണ് ഞാൻ നിൽക്കൽ. അപ്പോൾ ഉണ്ടെങ്കിൽ തിന്നും. അതിനായിട്ട് നമുക്ക് ഒറ്റയ്ക്കാവുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തിന്നണുണ്ടല്ലോ, അത് ഭയങ്കര ഒരു മടിയുള്ള കേസുമാണ്. അപ്പോൾ ഇതാക്കണ രണ്ടാമത്തെ ഒരു കുറ്റീന്റെ പുട്ടും ഞാൻ ചുട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അതിന്റെ ഇടയിൽ കുറേ നേരം ഒന്ന് കുത്തി വെച്ചു. അപ്പോൾ ചാർജിന്റെ ഇത്ര പ്രശ്നങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുത്തി വെക്കണ ഇടയിൽ ഇതാക്കണ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ആയപ്പോൾ തന്നെ ഏകദേശം പരിപാടി കഴിഞ്ഞ്. അപ്പോൾ കഞ്ഞിയൊക്കെ ഇതാക്കണ പാത്രത്തിലാക്കിക്കണ് കേട്ടോ. ചിന്തു അറിയില്ല, ഏതായാലും ഞാനൊന്ന് കഞ്ഞി പാത്രത്തിലാക്കി വെച്ചേക്കണ്. അപ്പോൾ പിന്നെ ഇതാക്കണ നമ്മളെ മമ്പേറൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ട് മമ്പേറും ഉണ്ണിത്തട്ടി ഉപ്പേരി വെച്ചിട്ടില്ലേന്നോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കടുകൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ്ട് ഒന്ന് വറവിട്ട് വെച്ചെന്നിട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നും പോയി. ഫോൺ കുത്തി വെച്ചാൽ അതിൽ അങ്ങനെയാണ് വറവിട്ട് പോയതാണ്. പിന്നെ ഒരു ജഗപുകയില്ലേ രാവിലെ എന്ന് പറയുമ്പോൾ ഭയങ്കര ജഗപുകയൊക്കെ അടുക്കളയിൽ. എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്ന് അറിയാത്തൊരു മട്ടിലെ പണി തന്നെ ആയിക്കാരം കേട്ടോ. ആരും ശ്രദ്ധിക്കൂല. നമ്മൾ നമ്മളെ പണി എടുത്തിട്ട് അങ്ങനെ പോകല കേട്ടോ. എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമുക്ക് അത് നമുക്ക് നോക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എന്റെ പണി എടുത്തിട്ട് എന്റെ പണി കളിക്കുകയാണ് വലുത് എന്നുള്ള ആ ഒരു കണക്കിലാണ് ഞാൻ പോകൽ. അപ്പോൾ അതാ കഞ്ഞി ഉപ്പേരി ആയിട്ടുണ്ട്, ചായയും കടി ആക്കിയിട്ടുണ്ട്. പിന്നെ 2-3 കഷ്ണം പുട്ട് ഇതാക്കി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താക്കണം, കുറച്ച് ചൂടുവെള്ളം കൂടി ആക്കി വെച്ച് കൊടുത്താൽ മൂപ്പർക്ക് പണിക്ക് പോകാമല്ലോ ഒക്കെ ആക്കിയിട്ടോ. അതിലിതാ കൂട്ട് കടന്നിട്ട് കോഴികൾ ഒച്ചം വിളിയിട്ടിട്ട് ഭയങ്കര ഒച്ചം വിളിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എന്റെ പണിയാണ് കഴിയാതെ ഉണ്ടല്ലോ, ആരും ഒന്നിനും ശ്രദ്ധിക്കാത്തൊരു മട്ടാണ് ഞാൻ. അതിന്റെ ഇടയിൽ മൂപ്പര് വന്നിട്ട് ചോറൊക്കെ ഇട്ട് കൊടുത്ത് കോഴികളൊക്കെ വിട്ട് സമാധാനമാക്കി. ഓൽക്കും വേണമല്ലോ പുറത്തിറങ്ങത്, വൈകുന്നേരം കൂട്ടണതല്ലേ. അപ്പോൾ ഓലെ കൂടെ ഒന്ന് തുറന്ന് കൊടുക്കണം കൊടുക്കണം എന്ന് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്റെ പണിയോണ്ട് ഞാനങ്ങനെ മറന്നുപോയി. ഏതായാലും ഓൽക്ക് ഇതാ ഇന്നലെ അന്തിക്കത്തെ ചോറൊക്കെ ഇട്ട് കൊടുത്ത് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പതിവ് അങ്ങനെ തന്നെയാണ്, ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. അരി കൊടുക്കൽ പറ്റ നിർത്തിയിരിക്കണം കേട്ടോ. അരി കൊടുക്കാൻ പാടില്ല, ഓല് എന്നെ ഇതാക്കണ് എന്തൊക്കെയോ സൂക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അരി കൊടുക്കൽ നിർത്തിയിട്ട് പിന്നെ ഇതാക്കണ് ഗോതമ്പും അതേമാതിരി തന്നെ ചോറുമാണ് ഇട്ടിട്ട് കൊടുക്കും. രാത്രിക്കത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും. ഓല് പിന്നെ ഉഷാറായിട്ട് തിന്നു കേട്ടോ. അപ്പം നല്ല ചേലായിക്കണ് ഓൽക്ക് ചോറിട്ട് കൊടുത്ത്. അതിന്റെ ഇടയിൽ ഇതാ മൂപ്പര് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളെ പേപ്പറുകാരൻ വന്ന് പേപ്പറൊക്കെ തന്നിട്ട് പോയി. ഇനി പേപ്പറൊക്കെ നോക്കി നിൽക്കാനുള്ള നേരമല്ല, നമുക്ക് കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ ഇന്നൊരു തെളിച്ചമൊക്കെ ഉണ്ടെന്ന് തോന്നണില്ല, വെയിലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാ 6:30 ആയിട്ടുള്ളൂ കേട്ടോ. നല്ല തെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളൊക്കെ നീക്കലും കുളിക്കലും അതേമാതിരി ഒരുങ്ങലും അങ്ങനെ അങ്ങനെ പണികളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓല് ഓലെ പണി എടുക്കുന്നുണ്ട്, ഞാനിതാക്കണം എന്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. ഓൽക്കൊന്ന് രാവിലെ മക്കൾക്കൊന്ന് രാവിലെ മുറ്റം അടിച്ചു വാരാനോ നമ്മളെ സഹായിക്കാനോ ഒന്നും നേരമില്ല കേട്ടോ. കാരണം 7 മണിക്ക് പോകണം, അതേമാതിരി തന്നെ 8 മണിക്കോ 9 മണിക്കോ ഒക്കെ അങ്ങനെ പോകാനുള്ളതല്ലേ. പിന്നെ ഞാനും തന്നെ വെറുതെ ഇരിക്കുകയാണല്ലോ, ഇനി പോലെ ശല്യപ്പെടുത്തണ്ടെന്ന് ഞാനും വിചാരിക്കും. ഞാൻ തന്നെ എടുക്കൽ കേട്ടോ. രാവിലത്തെ ഏകദേശം പണികളൊക്കെ ഞാൻ തന്നെ എടുക്കൽ.
അപ്പോൾ അങ്ങനെ മൂപ്പരെ നല്ല സബൂറാക്കി ഞങ്ങൾ വിട്ടിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ സമാധാനത്തോടൊക്കെ ഇനി പണിക്ക് പോയത് ആദ്യമായിട്ടൊന്ന് പണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവ എന്താകുക എന്താ അറിയില്ല. ആ ക്ഷീണം കുഴക്കും കാര്യങ്ങളൊക്കെ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറിയൊക്കെ ചെയ്തിക്കണ്. എന്നാലിപ്പം പണിക്ക് പോയപ്പോൾ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ദിവസം നമ്മളൊപ്പം ഇരുന്നിട്ട് ഇപ്പോൾ പണിക്ക് പോയപ്പോൾ ഒരു മാതിരി ഉണ്ടായിരുന്നു. പണിക്ക് പോയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതാക്കണ ഇങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കി തിന്നാൻ തരാൻ വേറെ ആരും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പണിക്ക് ഇങ്ങനെ പറഞ്ഞേച്ച് നമ്മൾ കഞ്ഞിയും ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് പണിക്ക് പറഞ്ഞയച്ചിക്കണ്. അപ്പം ഇനിയിപ്പോൾ കുഞ്ഞാറ്റിനെ ഇതാക്കണ നീ വിളിച്ച് നീപ്പിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോൾ ഇതാ ഓക്ക് ചോറും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഓള് പോയിട്ടുണ്ട്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണ 7:30 ആയിക്കണം കേട്ടോ. ഓള് 7 മണിയത്തെ 7:20-ൻ്റെ ബസ്സിനാണ് പോവുക. അപ്പോൾ ഓള് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞാറ്റിനെയും കൂടി വിളിച്ച് നീപ്പിക്കട്ടെ. ഞാൻ ഏതായാലും ഒന്ന് പുഴയിൽ പോയി ഏറ്റാ കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പുഴയിൽ പോയിട്ട് വെള്ളമൊക്കെ കയറി കുറഞ്ഞിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ഏറിയ ആ സമയത്ത് നമ്മൾ പോയതാട്ടോ. പിന്നെ നമ്മൾ പുഴയ്ക്ക് തന്നെ പോയിട്ടില്ല. ഏതായാലും ഒന്ന് പുഴയിൽ പോയി വരട്ടെ കേട്ടോ. കുറച്ച് തിരുമ്പാനുള്ളൂ.
കുഞ്ഞാനെ തന്നെ നിർത്താം, യൂട്യൂബിൽ വൈറലാട്ടെ ഈ കോലത്തില്.
പിന്നെ എന്താ നിങ്ങൾ വിചാരിച്ചേ?
വലിച്ചണ എടുത്തോടെ ഇന്നത്തെ രാവിലത്തെ കണി.
പുകയട്ടുണ്ടല്ലേ, പുകഞ്ഞാണ് പൊന്തട്ടാണ്ട്. എത്രങ്ങാനും വെള്ളം ഇറങ്ങില്ലേ. ഞാൻ അവിടെ തോണി അവിടെ എന്ന് വന്നതാ, പിന്നെ വന്നിട്ടില്ല.
അങ്ങനെ ഞാനിതാക്കണ ഒരു 7:30 7:45 കേട്ടോ പുഴയ്ക്ക് വന്നത്. പിന്നെ കല്ല് പിടിച്ചിടലും തിരുമ്പലും കുളിയൊക്കെ ആയിട്ട് അങ്ങനെ നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇതാക്കണ നല്ല രസമുണ്ട്. ഇപ്പം നമ്മളെ ചാലിയാറ് കാണാൻ നല്ല രസമല്ലേ. നമുക്കിത് എപ്പോഴും ഇതൊരു ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വെള്ളമൊക്കെ നമ്മളെ തേടി ഇങ്ങോട്ട് വരുമ്പോഴാണ് നമുക്കൊരു ഭീകരതയും പേടിയൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഒരു ബക്കറ്റിൻ്റെ ഒരു ബക്കറ്റൊന്നും തിരുമ്പാനൊന്നും ഇല്ലേന്ന് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇതാക്കണ ഉണക്കാലൊക്കെ ഉണക്കി. നല്ല വെയിലുണ്ടല്ലോ, ഇപ്പം തന്നെ ഉണക്കിയിട്ടില്ലെങ്കിലല്ലോ ഭയങ്കര മടിയായി കാരണം. അപ്പോൾ കയ്യോട് കൂടി അതാണ് ഉണക്കിയിട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇതാ കുഞ്ഞാറ്റ കുളിച്ച് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളതാണ് വിളിച്ച് നീപ്പിച്ചാൽ തന്നെ മതി, ഓള് എടുത്തോളൂ, ഓളെ കാര്യങ്ങളൊക്കെ ഓള് എടുക്കാനായിക്കണ്. പിന്നെ ഇതാക്കണ ഓക്ക് ചായയും കൂടി എടുത്തു കൊടുക്കണം. മോളെ കണ്ണെഴുതൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു 1.5 മണിക്കൂർ ഓക്ക് കണ്ണെഴുതാൻ തന്നെ വേണം. എന്നിട്ട് ഒന്ന് മായ്ച്ചും ഒന്ന് ഇട്ടും ഒന്ന് മായ്ച്ചും എന്ന് പറഞ്ഞിട്ട് കുറേ നേരം പിടിക്കും ആ ഒരു കണ്ണൊന്ന് എഴുതി കിട്ടാനായിട്ട്. പക്ഷേ നമ്മളൊന്ന് എഴുതി കൊടുത്താൽ അത് റെഡി ആവില്ല, അത് ഓളെന്നെ എഴുതണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു മേക്കപ്പാണത് അവിടെ. അപ്പം മേക്കപ്പൊക്കെ കഴിയട്ടെ, എന്നിട്ട് ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നേരം കുറേ ഒന്ന് മടക്കി വെക്കാണ്ട്. ഇത് ഇന്നലെയൊക്കെ നല്ല കുറച്ച് വെയിലുണ്ടായപ്പോൾ ഞാൻ കുറേ ഒന്ന് ഉണക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മടക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ കണ്ണനില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇതാക്കണം നമ്മളെ കട്ടിൽമ കൊണ്ടുവന്ന് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് നാളെ മടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു മടക്കൽ ഭയങ്കര ഒരു മടിയുള്ള ഒരു കാര്യമാണല്ലോ അല്ലേ. ഈ തിരുമ്പലും ഉണക്കലും അങ്ങനത്തെ ഒരു വിഷയമല്ല, ഇതൊരു മടക്കി വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള ഒരു കേസാണ് കേട്ടോ. അപ്പം ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെ, മക്കളാണെങ്കിലും മടക്കി വെക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലിപ്പം മടക്കണമല്ലോ, ഒന്ന് വൃത്തിക്ക് നിൽക്കണമെങ്കിൽ മടക്കി തുണികളൊക്കെ മടക്കി സെറ്റപ്പാക്കി നിൽക്കുമ്പോഴല്ലേ ആ ഒരു റൂമിന് വൃത്തി ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതാക്കണ അതൊക്കെ പാടെ മടക്കി എല്ലാതും അതിൻ്റെ ആ ഒരു സ്ഥാനത്തൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞേരാണ് ഈ ഒരു വിരി ഞാൻ തിരുമ്പാൻ കൊണ്ടുപോയിരുന്നുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ തിരുമ്പി ഉണക്കി വെച്ചതാണ്, ഇതുവരെ ഇട്ടിട്ടില്ലേന്ന്. അപ്പോൾ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയണം, അത് രണ്ട് കട്ടിലും കൂടി, ഇത് കൂടാതെ രണ്ട് കട്ടിലും കൂടി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ പക്ഷേ ആ ഒരു കടക്കമ്മലൊക്കെ ഇതാക്കണ ഒരു തുണി അങ്ങനെ എന്തെങ്കിലും വിരിയൊക്കെ എന്തെങ്കിലും വിരിച്ചിട്ടാണ്ടല്ലോ അത് വൈകുന്നേരം വരെ അവിടെ കിടക്കും, അല്ലെങ്കിൽ രാവിലെ വരെ അവിടെ കിടക്കും കേട്ടോ. അങ്ങനെ തന്നെ ഉണ്ടാവും, വലിയ അങ്ങോട്ട് ചുളുങ്ങി വിൽക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനും വേണ്ടിയിട്ടാണ് മക്കൾ രണ്ടാളും കിടക്കണ ഈ ഒരു കിടക്കണ്ടല്ലോ, അത് നമ്മൾ എത്ര തട്ടിയിട്ട് വിരിച്ചാലും ചുരുങ്ങി മറിങ്ങി ആ ഒരു വിരി ഉണ്ടല്ലോ അതുപോലെ കാലിൻ്റെ ചോട്ടിലുണ്ടാവും കേട്ടോ. എങ്ങനെയായാലും അങ്ങനെയാണ്. അപ്പോൾ ഞാനൊരു സൂത്രം കണ്ടെത്തിയത് എന്താ വെച്ചാൽ, ഇതിൻ്റെ ഒരു നാല് ഭാഗമുണ്ടല്ലോ, ആ ഒരു വിരിക്ക് നാല് ഭാഗമാണല്ലോ, ആ ഒരു നാല് ഭാഗത്തും ഇതാക്കണം ഇങ്ങനെ നല്ല ടൈറ്റാക്കിയാണ്ട് കെട്ടി അങ്ങോട്ട് വെക്കും കേട്ടോ. ആദ്യം ഞാനിതാ മൂന്ന് ഭാഗത്ത് കെട്ടി വെക്കും കേട്ടോ. ആ ഒരു മൂന്ന് ഭാഗം നല്ല ടൈറ്റാക്കി ടെമ്പറാക്കിയാണ്ട് കെട്ടി വെച്ചിട്ട് പിന്നെ ഇതൊന്നും ഇതാക്കണേ ഒതുമൊന്ന് ചാർത്തി കൊടുക്കാണ്ട് കേട്ടോ. ഇനിയാണ് ഇവിടുത്തെ പണിയുള്ളത്. അപ്പോൾ ഇതാക്കണേ ഇതിനും കൂടെ നീങ്ങി നിരങ്ങി പോണണ്ടില്ല. അപ്പോൾ ആ ഒരു തല ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നീങ്ങി നിരങ്ങി പോണത്. അങ്ങനെ ഇതാക്കണ നീങ്ങി നിരങ്ങി പോയിട്ട് അതിൻ്റെ തലഭാഗത്ത് ഞാനാക്കണ ആ ഒരു കെട്ടി വെച്ച ഭാഗം ഉണ്ടല്ലോ അതൊന്ന് കോർത്ത് വെച്ചിക്കണ് കേട്ടോ. ഞാൻ അവിടെ ആ അതിൻ്റെ ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെച്ചിക്കണ്. അവിടെ ഇപ്പോൾ ഒരു യു ഷേപ്പിലാവും കേട്ടോ ഉണ്ടാകുക. അപ്പോൾ അതിങ്ങനെ കെട്ടി വെക്കുമ്പോൾ ഒരു യു ഷേപ്പിലുണ്ടാകുക. അപ്പോൾ നമ്മൾ ആ ഒരു കടക്ക അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്, യു യു വി ആ ഒരു ഷേപ്പല്ലേ വരുന്നത്. അപ്പോൾ സുഖമാണ് കേട്ടോ, നല്ല സുഖമാണ്. ഇതിങ്ങനെ ഒരു മക്കൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞാലൊന്നും ഈ ഒരു കെട്ട് അഴിഞ്ഞു പോകില്ല കേട്ടോ. അമ്മാതിരി കെട്ട് കെട്ടണം. അപ്പോൾ എന്ത് വേണം, ആ ഒരു വിരിക്ക് ഒരു ഇത്തിരി ലൂസ് വേണം കേട്ടോ. കുറച്ചുകൂടി ഒരു വിരി ഒന്നും കൂടി ഒന്ന് വിസ്താരം വേണം, വീതിയും വിസ്താരം വേണം. അപ്പോഴാണ് ഇങ്ങനെ കെട്ടാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം പറയണത് ഇങ്ങനെ കെട്ടി വെക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ചാടുകയോ മറിയേ കുത്തി മറിയേ അങ്ങനെ ഒന്നും ചെയ്താൽ ചുരുങ്ങി വരില്ല കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ് കാണുമ്പോൾ. അങ്ങനെ ഇതാക്കണ ആ എല്ലാ അതും ഞാൻ കെട്ടി വെച്ച് നാല് ഭാഗത്തും കെട്ടി വിരിൻ്റെ ആ ഒരു തലപ്പുകൾ കൂട്ടി കെട്ടി സമാധാനമാക്കീന് കേട്ടോ. അപ്പം ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെ കെട്ടി വെച്ചത് എന്നില്ല. അപ്പം നിങ്ങൾ കുട്ടികളൊക്കെ ചാടി മറിഞ്ഞ് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു മുഷിഞ്ഞ് കിടക്കണ ഒരു സുഖമില്ലാത്ത പരിപാടിയാണല്ലോ അല്ലേ. ഈ വിരിയൊക്കെ കട്ടിലെന്നൊക്കെ പറയുമ്പോൾ ഒരു വൃത്തിക്ക് കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ ആ റൂമിൻ്റെ ഭംഗി തന്നെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു വിരി ഞാനിങ്ങനെയാണ് കാട്ടിയേക്കൽ. കുറച്ച് ഇതാക്കണ വീതിയും വിസ്താരമുള്ള ഒരു വിരിയാണെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. ഇങ്ങനെ ഒരു മൂലക്ക് കണ്ട് കെട്ടി വെച്ചാണ്ടല്ലോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങൂല കേട്ടോ. പിന്നെ അവിടെ തട്ടിക്കുടഞ്ഞ് വിരിക്കുക എന്നല്ലാതെ അവിടെ പിന്നെ ഒരു അനക്കവും ചുളുക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ഐഡിയ ഇതാക്കണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നൊക്കെ അറിയാം കേട്ടോ. എന്നാലും ഞാൻ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നൂന്ന് മാത്രം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. ഇല്ലെങ്കിൽ ആക്കണ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, അതൊന്നും ശരിയായിട്ടില്ല ഇജ്ജ് പറഞ്ഞതൊക്കെ തെറ്റാണെന്നാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഇതാക്കണ ഞാൻ ഇവിടെ യൂസ് ചെയ്തണ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പിയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മാത്രമാണ് കേട്ടോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുള്ളൂ. അല്ലാതെ ഇതാക്കണ ഇമ്മാതിരി ചെയ്തോളി എടുത്തോളി എന്നൊക്കെ പറയുന്നത് ആ ഒരു ഭയങ്കര തെറ്റായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്ത് നോക്കും കേട്ടോ. എന്നിട്ടാണ് നിങ്ങൾക്ക് നമുക്ക് വീഡിയോയിൽ ഇതാക്കുന്നത് സത്യസന്ധമായിട്ട് ഇടണമല്ലോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് എപ്പോഴും സത്യസന്ധമായിക്കണം എന്നാണ് ഇപ്പം എൻ്റെ ഒരു ഇതില്ലേ.
അങ്ങനെ ഇതാക്കണം അടിച്ചു വാരലും അതിൻ്റെ ഇടയിൽ തട്ടിക്കൂട്ടി ഞാനൊന്ന് അടിച്ചു വാരിയേക്കണ് കേട്ടോ. വേഗം ഒന്ന് അടിച്ചു വാരി. അപ്പോൾ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയി, അടുക്കളപ്പണി കഴിഞ്ഞ്. ഇതാണിപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ ഇല്ലൊരവസ്ഥ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചോറ് കൂട്ടാനും ആകും കേട്ടോ. അടുക്കളപ്പണി പെട്ടെന്ന് പെട്ടെന്ന് തീരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഉണ്ടാകുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുക കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുക വിചാരിച്ച് ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ ഗ്യാസ് ഇല്ലാത്തുമ്പോൾ അങ്ങനെയാണ്, വേഗം വേഗം ആ ഒരു തീ അടുപ്പിൽ നിന്ന് പോകണ വരെ മുന്നേ തന്നെ ഞാൻ എല്ലാ പരിപാടികളും വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ അടിച്ചു വാരി എന്ന് പറഞ്ഞില്ല, ഒന്ന് തുടക്കാനും കൂടി ഉണ്ട്. ഇപ്പം തുടക്കാൻ ഭയങ്കര മടിയാട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളം വലിഞ്ഞ് തന്നെ കിട്ടണില്ല ഇവിടെ, തീരെ വെള്ളം വലിഞ്ഞ് കിട്ടില്ല. എങ്ങനെ തുടച്ചിട്ടും ആ വെള്ളം അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഒന്നരാടം 2 ദിവസം കൂടുമ്പോഴുള്ളൂ തുടപ്പ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റൻ്റെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓക്ക് ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് ഓളൊക്കെ ഒരുക്കി സെറ്റപ്പാക്കി.
മുടി കെട്ടിയോ?
അപ്പം നല്ല വെയിലാട്ടോ, നല്ല ഉഷാറൻ വെയിൽ. ഈ വെയിൽ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ അല്ലേ? ഇങ്ങനെ കുറേ മഴ പെയ്യുമ്പോൾ ചെറിയൊരു വെയിൽ കാണുമ്പോൾ എന്തോ ഒരു ഊറ്റാണ്. അതേമാതിരി ഈ കോഴിക്കൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ ഇതാക്കണം വെയിലൊക്കെ കൊണ്ട് ചിറകൊക്കെ നല്ല ഉഷാറായിട്ട് ഉണക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെയിൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിലിട്ട എല്ലാ തുണികളും ഉണ്ടല്ലോ ഞാൻ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന കേട്ടോ. പിന്നെ ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ കാത്തിക്കലാണ്, ഇപ്പോൾ മഴ പെയ്യോ പെയ്യോ എന്ന് മാനത്തേക്ക് നോക്കി അന്തം വിട്ട് അങ്ങനെ നിൽക്കും. അതാണ് പതിവില്ലേ. അത് നല്ല രസമാണല്ലോ ഈ വെയിലത്ത് ഉണങ്ങി കിട്ടിയാൽ.
ഓള് മുടി കെട്ടുന്നു ഗൈസ്, ഓള് പോവാണ്. ഓളും കൂടി പോയി. ഇന്ന് എനിക്ക് ലീവായാലോ? വേണ്ട, ഞാൻ ഒറ്റയ്ക്കേക്കാരം. എനിക്ക് ലീവ് വേണ്ട. ഞാനൊക്കെ പണ്ടൊക്കെ ഫുള്ള് ലീവേന്നു, ഫുൾ കള്ളത്തരേന്ന് എനിക്കൊക്കെ. ആ അത് പണ്ടന്നെ. നിങ്ങൾക്കൊക്കെ വീട്ടിലിരിക്കാനേന്ന് ഇഷ്ടം, നിങ്ങൾക്കൊക്കെ സ്കൂൾക്ക് പോകാൻ ഇഷ്ടം. പോയാൽ മതി. ആ കോഴികളൊക്കെ ഉണക്കണൊക്കെ വെയിലത്ത് നിന്നാണ്ട് ഫുള്ള് ഉണങ്ങലാണ്. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. കെട്ടിയില്ല മുടി, ഞാൻ ചായ കുടിക്കട്ടെ.
ഇതിൻ്റെ ഇടയിൽ ഇതാ സത്യം പറഞ്ഞാൽ ഞാൻ ചായ കുടിക്കാൻ മറന്നു കേട്ടോ. ഞാൻ എൻ്റെ പണി ഒരുക്കണേൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ മറന്നിക്കണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ നേരത്തെ കാലത്തെ ചായ കുടിക്കും, ഇല്ലെങ്കിൽ ഇതാക്കണോ ഒക്കെ പാടണ്ട് കയ്യട്ടെ, എന്നിട്ട് സമാധാനത്തോടു കൂടി വാട്ടം പാടി അങ്ങോട്ട് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ആ ഒരു ദിവസം തന്നെയാണ്. അങ്ങനെ നല്ല ഉഷാറും ചൂടില്ലാത്ത പുട്ടും നല്ല ചൂടില്ല മീൻകറിയും കുറച്ച് ചായയൊക്കെ എടുത്താണ് ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കം പോലെ എല്ലാവരും പോയി കഴിഞ്ഞ് എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടു കൂടി പാട്ടും പാടിയാണ് ഈ ചായ കുടിക്കൽ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫോണൊക്കെ കാണും കേട്ടോ, വ്ളോഗൊക്കെ കാണും, നമ്മളെ ഇഷ്ടപ്പെട്ട ചാനലും കാര്യങ്ങളൊക്കെ കാണും. അതാണ് പിന്നെ എല്ലാം നടക്കണത്. പിന്നെ ഒരു ഇരുത്തം തന്നെയാണ് കേട്ടോ, ഒന്നൊന്നര ഇരുത്താണ് അവിടെ ഇരിക്കുക. പിന്നെ പേപ്പർ വായിക്കാനൊന്നും നേരം വൈകിക്കണം കേട്ടോ. അപ്പം നിലമ്പൂർ കാട്ടിൽ ഇതാക്കണ ആനകളുടെ സങ്കേതം എന്നാണ് പറയുന്നത്. നമ്മളെ തൊട്ടടുത്ത് ഇതാക്കണ ആനയൊക്കെ ഉണ്ട്, ആ വാഴയൊക്കെ തള്ളിയിട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുന്നുണ്ട്. ഏതായാലും ആനകൾ ഇതാക്കണ ഇപ്പം നാട്ടിൽ കൂടെ തന്നെയാണല്ലോ ഓലെ സഞ്ചാരം നടക്കണത്. ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലോ, ഒരു പണിയൊന്നും ഇല്ലല്ലോ, ഇതാക്കണ മാനം നോക്കി കുത്തിരിക്കാലോ, കാലുമ്മ കാലം നീട്ടി ഇരിക്കാലോ എന്ന് വിചാരിക്കേണ്ട. നമുക്ക് ഇതാക്കണ കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പോലെ തന്നെ ഇതാക്കണ കുറച്ച് ചില്ലറ പോക്കറ്റ് മണി തടയുന്ന ഒരു കേസാണ് ഈ ഒരു തയ്യൽ എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കണ്ടല്ലോ ഇതിന് മാത്രം എവിടുന്നപ്പം സമയം എന്നുള്ളത്. നിങ്ങളെ പോലെ തന്നെ എനിക്ക് 24 മണിക്കൂർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണം, അതൊക്കെ ഒന്ന് ഓർഡറിലാക്കി പിടിച്ചാൽ എല്ലാ പണിക്കും നമുക്ക് സമയം ഉണ്ടാകും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.